ഇന്നലെ റഷ്യയിൽ യുക്രൈനിൽ നടന്ന ആക്രമണം റഷ്യയുടെ, അതായത് ഏറ്റവും ചരി മൂന്ന് വർഷത്തിലെ ഏറ്റവും വലിയ ആക്രമണമായിട്ടാണ് പറയുന്നത്. എണ്ണൂറിലധികം ഡ്രോണുകളും മിസൈലുകളുമാണ് റഷ്യയിൽ നിന്ന് യുക്രൈനിലേക്ക് പറന്നെത്തി. തലസ്ഥാനമായ കീവിനെ ലക്ഷ്യം വെച്ചാണ് പറന്നെത്തിയതും. ഇത് അവിടെ ചുട്ട് കരിച്ചു എന്ന് തന്നെ പറയാം തലസ്ഥാനത്തിന്. ഈ ആറിലധികം മരണസംഖ്യയൊക്കെ പറയുന്നുണ്ട്, ഒരുപാട് പേർക്ക് പരിക്കേറ്റതൊക്കെ ആയിട്ട് പറയുന്നുണ്ട്. അതൊക്കെ വളരെ വിഷമകരമായിട്ടുള്ള വാർത്തയാണ്. പക്ഷേ ഇതിൽ ഇതിനിടയിലും ഡ്രാമ സൃഷ്ടിക്കുകയാണ് ഇവിടുത്തെ യുക്രൈൻ്റെ പ്രസിഡന്റ് സെലൻസ്കി. അതായത് ഇദ്ദേഹം ടി വി ചാനലിലായിരുന്നല്ലോ പണ്ട്, ടി വി ചാനലിലെ വിദൂഷകനായിരുന്നു. അപ്പോൾ അത് തന്നെ ഇവിടെ കാണിക്കുകയാണ്. ഈ കത്തുന്ന, അതൊരു സർക്കാർ ബിൽഡിംഗ് കത്തിയിട്ടുണ്ട് അവിടെ. ഈ എന്താണ് ആ ബിൽഡിംഗ് എന്ന് വ്യക്തമല്ല. ആ ഒരു സർക്കാർ ബിൽഡിങ്ങിനകത്തിരുന്ന്, കത്തുന്ന ബിൽഡിങ്ങിനകത്തിരുന്ന് വീഡിയോ എടുക്കുകയാണ്. എന്നിട്ട് പറയുകയാണ് റഷ്യ, ഇതാണ് റഷ്യ, മാടമ്പള്ളിയിലെ മാനസിക രോഗി മാനസിക രോഗി റഷ്യയാണ്, അവർ സമാധാനം ആഗ്രഹിക്കുന്നില്ല, നമുക്ക് കൂടുതൽ ലോകരാഷ്ട്രങ്ങളുടെ പിന്തുണ വേണം എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ എന്നിട്ട് ഇദ്ദേഹം കാണിച്ചു കൂട്ടുന്ന എന്താണെന്ന് പറഞ്ഞാൽ, ഇന്ത്യയുടെ അടുത്ത് വിളിച്ച് മോദിയെ ഫോൺ വിളിക്കുന്നു, ഒന്ന് ഇടപെടണം അണ്ണാ, ഇതിൽ നമ്മൾ ഇടപെട്ട് റഷ്യ പുടിൻ നിങ്ങൾ പറഞ്ഞാൽ കേൾക്കുമെന്നൊക്കെ പറയുന്നത്. എന്നിട്ട് മറുവശത്തൂടെ പറയുന്നത്, അപ്പുറത്ത് അപ്പുറത്ത് പോയിട്ട് പറയുന്നത് എന്താണ്, ഈ ട്രംപിൻ്റെ താരിഫ് കൊള്ളാം, ഇന്ത്യക്ക് കൊടുത്തത് നന്നായി, റഷ്യയുടെ എണ്ണ വാങ്ങിക്കുന്നവന്മാരല്ലേ നന്നായി എന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്, സെലൻസ്കി പറയുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഇരട്ടത്താപ്പ് കാണിക്കുന്ന ഇയാൾക്ക് ശരിക്കും ഈ ഈ ഞാൻ ചോദിക്കുന്ന ഈ യുക്രൈൻ യുദ്ധം ഇതിൻ്റെ പരിസമാപ്തി എങ്ങനെയായിരിക്കും? സെലൻസ് സെലൻസ്കിയുടെ
അയാളുടെ കാലാവധിയൊക്കെ കഴിഞ്ഞിരിക്കുക. വേണമെങ്കിൽ ട്രംപിന് പറയാം, ഞാൻ കഴിഞ്ഞ ഞാൻ വിചാരിച്ചു കഴിഞ്ഞ പ്രാവശ്യം വിളിച്ച് പറഞ്ഞപ്പോൾ ഇയാളെ ഈ റഷ്യ പറഞ്ഞ അതേ കാര്യം അംഗീകരിക്കണമെന്ന് പറഞ്ഞപ്പം ഇയാളുടെ കാലാവധി കഴിഞ്ഞാൽ രാജിവെച്ച് പോകാൻ പറയുമെന്നുള്ളൊരു ആ സ്വഭാവം ട്രംപിനുണ്ടല്ലോ. എന്തായാലും അയാളുടെ കാലാവധി തീരാറായി, അടുത്ത ഇലക്ഷൻ്റെ സമയമായിട്ടുണ്ട്.
കഴിഞ്ഞു.
പിന്നെ മാത്രവുമല്ല, ഇയാൾ നമ്മൾ എത്ര പറയുമ്പോഴും ഈ വിജയ് പറഞ്ഞ പോലെ ഞാൻ വിലയിരുത്തുമ്പോഴും ലോകത്ത് പല മാധ്യമങ്ങളും ഇതേ അഭിപ്രായം തന്നെ നേരത്തെ പറഞ്ഞു, ഇയാൾ നല്ല പൊട്ടനാണ്.
അതെ.
കാരണം ഈ യൂറോപ്യൻ രാജ്യങ്ങൾക്കകത്ത് ഈ നാറ്റോ രാജ്യങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നാറ്റോയിൽ ചേർക്കാമെന്ന് പറഞ്ഞിട്ട് ഇയാളെ വലിച്ച് ഇഴച്ച്, അല്ലെങ്കിൽ ഒരുപക്ഷെ അമേരിക്കയുടെ താല്പര്യം, നമ്മളിപ്പോൾ കഴിഞ്ഞ ഇപ്പോൾ ബലൂചിസ്ഥാനകത്ത് അമേരിക്കയ്ക്കുള്ള താല്പര്യം പോലെയും ഒരുപക്ഷെ വെൻസുലേക്കകത്ത് അമേരിക്കയ്ക്കുള്ള താല്പര്യം പോലെയും ഉള്ള ഒരു താല്പര്യം ഇതിനകത്തും ഉണ്ടായിരുന്നു സംശയിക്കണം.
അതെ, താല്പര്യം സംശയിക്കുന്നു.
കാരണം ഇതിന് ഇവിടെയും ഏറ്റവും കൂടുതൽ ധാതു സമ്പത്തുള്ള രാജ്യം, അപ്പോൾ അതെല്ലാം അവരുടെ കയ്യിലായി.
അതെ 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 അതെ.
അതിനുശേഷം കാരണം ഇത് അവർ മുടക്കിയ പൈസയ്ക്ക് അല്ലെങ്കിൽ സമമായിട്ട് ഇന്ന ഇത്ര കൊല്ലത്തേക്ക് ഖനിയെല്ലാം നടത്തിക്കുമെന്ന് പറഞ്ഞാൽ, അതായത് ഈ ആ രാജ്യം പൂർണ്ണമായിട്ട് അമേരിക്കയുടെ അല്ലേ.
ഉം.
അത് താല്പര്യം കഴിഞ്ഞപ്പോഴേ അമേരിക്ക പറയുന്നത് നിർത്താൻ നിർത്താൻ ഇപ്പം നിർത്താൻ വയ്യാത്ത അവസ്ഥയായി.
ഉം.
ഈ സെലൻസ്കി പറയുന്നത് ഞങ്ങളുടെ എൻ്റെ എല്ലാം പോയി തിരിച്ചു മേടിച്ചാൽ തിരിച്ചു മേടിച്ചാൽ എവിടെ തിരിച്ചു മേടിക്കാൻ റഷ്യ, ആ ഓ റഷ്യക്ക് ഉൾപ്പെടെ ഉള്ളെങ്കിൽ ഇനിയിപ്പം അവരുടെ ഏറ്റവും വലിയ സാമ്പത്തിക നഗരങ്ങൾ ഉൾപ്പെടെ അവർ പറഞ്ഞിട്ടുണ്ട്.
അതങ്ങ് മറന്നേക്കുന്നു. ആ.
കഴിഞ്ഞ ദിവസം ആ പ്രദേശത്തിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, ഉൾപ്പെടെ.
ഉം.
ഇപ്പം ഈ ചർച്ചയ്ക്ക് ശേഷം, അലാസ്കയിലെ ചർച്ചയ്ക്ക് ശേഷം പരിശോധിച്ചാൽ മനസ്സിലാകും, ഒരുപക്ഷെ റഷ്യ നടത്തുന്ന യുദ്ധം ഇതുവരെ മര്യാദയ്ക്കുള്ള യുദ്ധം, ഇപ്പോഴും റഷ്യ മര്യാദയ്ക്കാണ് യുദ്ധം ചെയ്യുന്നത്.
ഉം.
ഈ റഷ്യയുടെ ഒരു ആയുധം എടുത്ത് പ്രയോഗിക്കാനുള്ള സാധനമില്ല നമ്മുടെ ഈ ഈ രാജ്യം.
ഈ രാജ്യം
പിന്നെ അവർ ചെയ്യാത്തെന്ന് പറഞ്ഞാൽ അവർ ഇതിനകത്ത് അവരുടെ ആൾക്കാർ കണ്ടമാനമുണ്ട്.
അവരുടെ ആൾക്കാരുണ്ട്. അതെ.
ഏ അതുകൊണ്ടൊക്കെ ഒരു ഒരു മമത വെച്ചടിക്കുന്നു.
ഈ ഹമാസിന്റെ പരിപാടി ഇവർ ചെയ്യുന്നുണ്ട്.
പക്ഷേ
ഈ ആൾക്കൂട്ടത്തിനിടയ്ക്ക് കൊണ്ട് സൈനിക സന്നാഹങ്ങൾ ഒരുക്കുക.
ആ അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
ഇപ്പം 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 കടന്നു കയറിയിട്ട് എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ ഇവിടെ ഇപ്പം റഷ്യ ഒരു വല്ലാത്തൊരു നീക്കിലേക്ക് നീക്കുപോക്കിലേക്ക് വന്നു.
അതെ
റഷ്യ ഈ ഡിസംബറിനിപ്പുറം നമ്മുടെ നവംബറിലാണോ ആ സമയത്തേക്ക് ഇവിടെ വെച്ചൊരു ഇതുണ്ട്, നമ്മുടെ ഇന്ത്യയിൽ വെച്ചൊരു സമാധാന അല്ലെങ്കിൽ ആ മീറ്റിൻ്റെ സ്ഥലം തീരുമാനിച്ചേക്കുന്ന ആഗോള ചർച്ചയുണ്ടോ, സമാധാന ചർച്ച, അത് തീരുമാനിച്ചേക്ക് ഇന്ത്യക്കകത്ത്.
അതെ ഉം. അതെ ആ ആ
അപ്പോൾ ഇന്ത്യക്കകത്ത് വെച്ചിട്ട് തീർക്കും, അമ്മേ നരേന്ദ്രമോദി തീർക്കും. അപ്പം വിജയ് പറഞ്ഞതുപോലെ നേരത്തെ ഇത് തീർക്കാൻ ഇപ്പം പല രാജ്യങ്ങളും നമ്മളുടെ കാര്യം പറഞ്ഞതുപോലെ കഴിഞ്ഞ ദിവസം ജർമ്മനി പറഞ്ഞു, അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ, യൂറോപ്യൻ യൂണിയൻ അല്ലെങ്കിൽ അതിൻ്റെ കമ്മീഷനൊക്കെ നമ്മളുമായിട്ട് കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തപ്പോൾ യൂണിയൻ പ്രസ് കമ്മീഷൻ പ്രസിഡന്റൊക്കെ പറഞ്ഞാൽ ഈ യുദ്ധം കൂടെ തീർത്തുക. കാരണം ഇവർക്ക് തലവേദനയാണ്, നാറ്റോയുടെ പൈസ പോവും, ചിലവ് ഭയങ്കര, അതെല്ലാം വഹിച്ചുകൊണ്ടിരിക്കും.
ചെലവ്
ഇവൻ്റെ എല്ലാം കണ്ടിപ്പോൾ ഇരിക്കുന്ന ഒന്നും ഇരിപ്പില്ല. അപ്പോൾ
ഇപ്പതാ ഈ എന്താണ് ഡ്രോണിനെ തടയാനുള്ള ഇന്റർസെപ്റ്റ് ഡ്രോൺ വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആ ആവശ്യപ്പെട്ടാൽ മതിയല്ലേ, പുള്ളിക്ക് എന്തായാലും തീർന്നു. ഏ ആ മുമ്പേ എനിക്കൊന്ന് വിജയ് എൻ്റെ അടുത്ത് പറഞ്ഞതുപോലെ ഈ പ്രസിഡന്റ് ആയ ആയതിനു ശേഷം കോമാളിയായ ട്രംപും കോമാളിയായിട്ട് പ്രസിഡന്റായ സെലൻസ്കി ഇവിടെ കൂടിയേക്കുന്നത്. അപ്പോൾ ഏത് രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന് പറഞ്ഞു.
അതെ
ഏതായാലും ഈ യുദ്ധം ഈ റഷ്യ അറിയാമല്ലോ, റഷ്യ എന്ന് പറയുന്ന രാജ്യം ഒന്നാമത് സ്വേച്ഛാധിപത്യ രാജ്യമാണ്.
അതെ അതെ
പുടിൻ എന്ന് പറയുന്ന ആൾ സൈനികനും അല്ലെങ്കിൽ ഏറ്റവും വലിയ രഹസ്യാന്വേഷണ വിഭാഗത്തിൽ റഷ്യയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിലെ തലവനുമൊക്കെ ആയിട്ടിരുന്നത്, അത് അത് ചാരനായിട്ടിരുന്നു നമ്മുടെ ഈ അജിത് ഡോവലിൻ്റെ ഒക്കെ കൂട്ട് ആ അതുപോലെ ട്രെയിനിങ്ങുള്ള.
സ്പൈ അജിത് ഡോവലിനെ പോലെ.
പക്ഷേ അയാളൊന്നും വിട്ടുകൊടുക്കുന്ന ഒരവസ്ഥയില്ല. ഒരു രീതിയിലും സ്വേച്ഛാധിപത്യ രാജ്യമാണ്, ഒരു രീതിയിലും അയാൾ വിട്ടുകൊടുക്കത്തില്ല. അയാളുടെ തീരുമാനം എടുത്താൽ തീരുമാനമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു മാനസികാവസ്ഥയുള്ള ആളാണ്.
ഉം.
ആർക്കും മിങ്കിൾ ചെയ്യാൻ പോലും പറ്റാത്ത ഒരു ഭരണാധികാരിയാണ്.
മുന്നും പിന്നും നോക്കേണ്ട ആവശ്യമില്ല.
ആ ശരി, ഈ മിങ്കിൾ ചെയ്യാൻ പറ്റുന്ന ഭരണാധിക അല്ലെങ്കിൽ സംസാരിക്കുന്നതും ഒരുപക്ഷെ ഒരു മനസ്സ് തുറക്കുന്നതും ഒക്കെ ഉള്ള ഒരു ഭരണാധികാരി നരേന്ദ്രമോദിയുള്ളൂ. അപ്പം ഈ നരേന്ദ്രമോദി വിചാരിച്ചാലേ എന്തെങ്കിലും നടക്കത്തുള്ളൂ.
ആ അത്രേ ഉള്ളൂ. ഉം.
അത് നമ്മളും ഈ റഷ്യ നമ്മളും തമ്മിലുള്ള ബന്ധ ബന്ധം കാലങ്ങളായിട്ടുണ്ട്. പക്ഷെ മാത്രമല്ല പുടിൻ എന്ന് പറയുന്ന ഭരണാധികാരികളും ഉണ്ടായിരുന്നു.
ഉം.
പുടിൻ എന്ന് പറയുന്ന ആൾ അതിൽ നിന്നും വ്യത്യസ്തനാണ്, ലോകത്തിന് ഭയമുള്ള നേതാവാണ്.
ഉം. ഉം.
പക്ഷേ നരേന്ദ്രമോദി പറഞ്ഞാൽ കേൾക്കുകയും ചെയ്യും.
ഉം.
അപ്പം ഈ ഇതുകൊണ്ടാണ് പലർക്കും ഇപ്പം നമ്മൾ പറഞ്ഞാലേ തീരത്തുള്ളൂ ആ രീതിയിലേ തരും. ഇപ്പം ഇപ്പം അടിക്കുന്ന അടി ഇപ്പം ഇതിനകത്ത് എഴുന്നൂറ് ഡ്രോണ് അതിന് മുമ്പ് അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ കൃത്യമായിട്ട് ഇവരെ കൊണ്ട് ഒക്കുന്ന രീതിയിൽ ഇവരും ചെയ്യുന്നു.
ഉം.
കഴിഞ്ഞ ദിവസം പൈപ്പ് ലൈനൊക്കെ തകർത്തായിരുന്നു, മനസ്സിലായില്ലേ?
ചെയ്തു. ആ.
അതിന് മുമ്പ് പല കാര്യം, പക്ഷേ അതൊന്നും കാര്യമില്ല.
ഉം.
ഈ റഷ്യയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരവസ്ഥയില്ല. ഇതിപ്പോൾ മൂർ ഈ റഷ്യ നോക്കുന്ന എന്തുവാണെന്നറിയോ? റഷ്യ ഇപ്പം നോക്കിയിരിക്കുക. അതിനകത്ത് ഇവരെല്ലാം കൂടി ഈ ആർ എസ് എ കൂട്ടായ്മയ്ക്കകത്ത് ആ ഒരു തീരുമാനത്തിലേക്ക് ചിലപ്പം പോയേക്കും.
ഉം. ഉം.
കാരണം റഷ്യ നോക്കിയിരിക്കുക. റഷ്യ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട് ഇതിനകത്ത് എൻ്റെ ആരാ സഹായിക്കുന്നതാണ്, എന്താ സഹായിക്കുന്നതാണ് ഉൾപ്പെടെയുള്ള കാര്യം എനിക്കറിയാം. നാറ്റോ യൂറോപ്യം ഒക്കെ ഉണ്ട്. എൻ്റെ പ്രത്യക്ഷത്തിൽ സഹായിക്കുന്നതിന് ഒരു നിഴൽ പോലെയെങ്കിലും ആരെങ്കിലും വന്നാൽ അന്ന് ഞാൻ അടിച്ചിരിക്കുന്നു.
വന്ന് അല്ല, ഇത് കഴിഞ്ഞ ദിവസം ഷഹബാസ് ഷരീഫിൻ്റെ അടുത്ത് അത് സാർ കണ്ടാണ്, പുടിൻ പുടിൻ നേരിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു യുക്രൈന് ആയുധം കൊടുത്തു. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഹെഡ്ഫോൺ ഊരിപ്പോയി, അതവിടെ തിരിച്ചെടുത്ത് വെച്ച് അതവിടെ വിറയലായിരുന്നു അവിടെ ഇരുന്ന്.
ആ വേറെ ഞാനതുകൊണ്ടാണ് പറഞ്ഞേ, വിറയിലെന്ന് പറയാൻ സൂക്ഷിച്ച് നോക്കിയാൽ പേടിക്കും.
പുടിൻ നേരിട്ടങ്ങ് ചോദിക്കുക.
കാരണം ഈ നമ്മൾ ഈ അവിടുത്തെ ഒരു ഡ്രാമ കണ്ടില്ല, എസ് സി ഒ മീറ്റിനകത്തൊരു ഡ്രാമ, എസ് സി ഒ മീറ്റിനകത്തുള്ള ഡ്രാമ എന്ന് പറഞ്ഞാൽ ഇയാൾ മുനീറും അല്ലെങ്കിൽ എല്ലാം കൂടെ ചെന്ന് അവിടെ ചായ മേടിച്ചു കൊടുക്കുന്നു, കാപ്പി മേടിച്ചു കൊടുക്കുന്നു, മറ്റേ മേടിച്ചു കൊടുക്കുന്നു, ട്രംപിൻ്റെ അടുത്തിരിക്കുന്നു.
അതെ,
ട്രംപാണല്ലോ സാമ്പത്തികമായിട്ട് വലിയ രാജ്യം, അയ്യോ സോറി, ട്രംപിൻ്റെ രാജ്യമാണല്ലോ വലിയ രാജ്യം, ഒന്നാമത്തെ സൈനിക രാജ്യം അതാ. എന്തിനാ എസ് സി ഒ മീറ്റിൻ്റെ അവിടെ ചെന്ന് കിടന്ന് പുടിനൊന്നും മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. അവിടോട്ട് വിളിച്ചിരുത്തി വാടാ ഒരു കാര്യം പെട്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ കോണ ഈ കോർണറിലൊക്കെ വിളിച്ചിരുത്തി ചിലരുടെ ചെവിയിലൊരു കാര്യം പറഞ്ഞിട്ട് വിടത്തില്ല. അതുപോലുള്ളൊരു മീറ്റേ നടത്തിയുള്ളൂ. അതെങ്കിലും നടത്തി ഇവരുമായിട്ടൊരു ബന്ധമുണ്ട് അല്ലെങ്കിൽ സംസാരിക്കാൻ സാധിക്കുന്നുണ്ട് എന്ന് വരുത്തി തീർക്കാൻ മുനീറും ഈ പറയുന്ന പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രിയും ശ്രമിക്കുന്ന ഒരു ശ്രമം, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ബന്ധമുണ്ടെന്ന് ഈ ഇതൊന്ന് കാണിച്ചിട്ട് ലോകത്തെവിടെയും കാണിച്ചിട്ടാരും അംഗീകരിക്കത്തില്ല. അവന്മാർക്ക് ഇത്രയ്ക്കുള്ള വിലയുള്ളൂ, അല്ലെങ്കിൽ ട്രംപ് പുടിനൊന്നും വില കൊടുക്കത്തില്ല.
വില കുറവ്.
പക്ഷെ അവരുടെ രാജ്യത്ത് കൊണ്ടു ഇത് കാണിക്കാം. കണ്ടോ, പുടിനുമായിട്ട് മുനീർ സംസാരിച്ചു, ഇപ്പം മുനീർ വലിയ ആളാ, അല്ലെങ്കിൽ പ്രധാനമന്ത്രി സംസാരിച്ചത് അവൻ്റെ രാജ്യത്തിനകത്ത് വിവരമില്ലാത്തവനെ കൊണ്ട് കാണിക്കാൻ ഈ വീഡിയോ, അല്ല വേറെ എങ്ങും ഗുണം ചെയ്യും.
ഉം. ആ ആ
അത്രയ്ക്കൊരു എക്സർസൈസ് അവിടെ നടന്നത്. അപ്പം ഇത് അതേ രീതിയിലേക്കുള്ള കാര്യം. അപ്പോൾ ഇതിനകത്ത് തീരുമാനമാവാനൊന്നുമില്ല. ഇപ്പം സെലൻസ്കി പറഞ്ഞെന്നാ പറഞ്ഞ താരിഫ് എന്തുവാ ഉയർത്തിയത് നന്നായി, അമേരിക്ക അല്ലെങ്കിൽ ഇന്ത്യ അതിപ്പോൾ നാളെ കാലത്ത് ഈ സെലൻസ്കി മനസ്സിലായി. അയാൾ തന്നെ കഴിഞ്ഞ ദിവസം വിളിച്ച് നമ്മളോട് പറഞ്ഞു നിർത്തി തരണേന്ന്.
ഉം. ഉം.
അയാൾക്ക് മനസ്സിലായി. അപ്പം ഗതികേട് കൊണ്ട് പറയുന്നത്, കാരണം വല്ല ആയുധവും വല്ലതും വേണോ എന്നൊക്കെ പറഞ്ഞാലല്ലേ നടക്കത്തുള്ളൂ.
ഉം. വേണമെങ്കിൽ ഇത് പറഞ്ഞേ പറ്റൂ, നല്ല നല്ല തീരുമാനം എന്നൊക്കെ പറഞ്ഞു.
അതെ, നല്ല തീരുമാനം. യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ പറഞ്ഞ് ഇനി അമേരിക്ക കൊടുക്കട്ടെ, അമേരിക്ക വേണേൽ കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും ഈ കാര്യത്തിനകത്ത് കൈയൊഴിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അതിന് വല്ലതും കിട്ടിയിട്ടുണ്ടെന്ന് വെച്ചിട്ട് അയാൾക്കും അറിയാം. അപ്പം താരിഫ് ഇവൻ കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം സെലൻസ്കി മനസ്സിലാക്കിയാൽ കൊള്ളാം, റഷ്യ എണ്ണയുടെ വില കുറച്ചുകൊണ്ടേയിരിക്കുക.
ആ
അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? എണ്ണയുടെ വില കുറച്ചുകൊണ്ടിരിക്കുകയാണ്, എണ്ണ നമ്മളിവിടെ സംഭരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അതായത് കുറച്ചു സംഭരിച്ചു. ലോകത്ത് മാധ്യമങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. ഈ സമയത്ത് തന്നെയാണ് നാനൂറ്റി അറുപത്തേഴ് ബില്യൺ ഡോളറിൻ്റെ ആയുധം മേടിക്കാനും ടെക്നോളജി വർദ്ധിപ്പിക്കാനും നാറ്റോ യൂറോപ്യൻ യൂറോപ്യൻ രാജ്യങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
ആ
എന്താണെന്നറിയോ? റഷ്യ അടിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു.
ഉം. ഉം.
ആ അമ്മ അന്നേരം അടി അങ്ങോട്ട് മേടിച്ചു കഴിഞ്ഞാൽ ഇപ്പം മേടിക്കുന്നതിൻ്റെ ഇരട്ടി എണ്ണ മേടിക്കേണ്ടി വരും. ഈ എവിടുന്നാലും എണ്ണ വേണമല്ലോ.
ഉം.
ഇപ്പം വണ്ടി ഓടിക്കുന്നതിനും ഇൻഡസ്ട്രി വർക്ക് ചെയ്യുന്നതിനും മതി, ഇനി യുദ്ധം ചെയ്യുന്നതിന് എണ്ണ കൂടുതൽ വേണം.
ഇപ്പൊ യുക്രൈൻ വാങ്ങിക്കുന്ന പോലെ.
ആ ആ അതെ. അപ്പൊ ഇവിടെ നമുക്ക് സ്റ്റോക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പം വേറെ രാജ്യങ്ങളെ ആശ്രയിച്ചുകൊണ്ടിരിക്കുക.
ഉം.
നമ്മുടെ സ്റ്റോക്ക് പലയിടത്തും നോക്കിയിട്ട് വേറെ രാജ്യങ്ങൾക്ക് സ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിപ്പം ഈ അതിപ്പം അതും മാധ്യമങ്ങൾ കഴിഞ്ഞ രണ്ട് ഒരാഴ്ച മുമ്പ് ചർച്ചയാക്കി. കാരണം അതിവിദൂരമല്ലാതെ റഷ്യ ഈ വിഷയത്തോടനുബന്ധിച്ച് നാറ്റോ രാജ്യത്തെ ആക്രമിക്കുന്നു.
ഉം. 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 ആ
കാരണം ഈ നിലപാടിലേക്ക് പോകും. അപ്പോൾ ആ രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പം ഏ അതിന് സാധ്യത വളരെ കൂടുതൽ.
ഈ യുദ്ധം കൊണ്ട് ഇത് അവസാനിക്കുമോ?
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റഷ്യയെ പെടുത്താൻ വേണ്ടിയില്ലേ റഷ്യ റഷ്യക്ക് നണ്ടമാന നാശമുണ്ടല്ലോ.
ഉം. ഉം.
റഷ്യ ഇതിനകത്തൊന്നും മാറത്തൂല. കാരണം റഷ്യയുടെ നിലനിൽപ്പിൻ്റെ വിഷയമാണ്.
ഉം.
കാരണം ഇതിനകത്തൊന്നും ഇവന്മാർ ഉദ്ദേശിക്കുന്നത് റഷ്യയുടെ അടുത്തോട്ടുകൊണ്ട് സൈന്യത്താവളം ഇടാനല്ലേ, അത് റഷ്യ അവർക്ക് അനുവദിക്കും. പിന്നെ റഷ്യ വിചാരിക്കും എൻ്റെ എന്തുവാരും ഇവന്മാർ പണിഞ്ഞ് എൻ്റെ പൈസയും പോയി എന്നെ ഒരു ഇവന്മാരോട് അനുഭവിക്കട്ടെന്ന്, ജയിക്കാൻ വേണ്ടിയൊന്നുമല്ല. എന്തോന്നറിയാം, ജർമ്മനി ജർമ്മ അല്ലെങ്കിൽ ഈ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ നാല് രാജ്യത്തിലേക്ക് നാല് മിസൈൽ വീഴുമ്പോൾ അറിയാം അതിൻ്റെ ഗുണം.
ഉം.
അന്നേരം അറിയാം എന്തൊക്കെ ഇരിപ്പുണ്ടെന്നും എന്തൊക്കെ ചിലവ് വരും. തിരിച്ചടിച്ചല്ലേ ഒക്കൂ.
ആ.
ഇവനെല്ലാം കൂടെ തിരിച്ചടിച്ചാലും ഇപ്പോൾ പുതിയ ആർ ഐ സി സംവിധാനം സൈന്യമായിട്ട് വരുമെങ്കിൽ അത് അതും തലവേദനയ്ക്ക് അമേരിക്കയ്ക്ക് വലിയ തലവേദനയാണ്.
ഉം. ഉം.
കാരണം അവിടെ മുപ്പത് ലക്ഷം ഉണ്ട്, ഇവിടെ അറുപത് ലക്ഷം പട്ടാളമുണ്ട്.
അറുപത് ലക്ഷം. ആ.
അവിടെ പതിനെട്ട് കോടി ഈ പറയുന്ന പോലെ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതുപോലെ ഈ സായുധ സൈന്യം എന്ന് വെച്ചാൽ ട്രെയിൻ ചെയ്ത ചെറുപ്പക്കാരും പട്ടാള പട്ടാളക്കാരല്ല, വേണ്ടി വന്ന ഇവനെല്ലാം തീർന്നു കഴിഞ്ഞാൽ പട്ടാളമായിട്ട് ഇറങ്ങാൻ പറ്റുന്ന അത് അതിൻ്റെ ഇരട്ടിയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എല്ലാ രീതിയിലും ഇതൊരു വല്ലാത്ത ഒരു ഇയാളുടെ തീരുമാനം അയാൾക്ക് നാളെ കാലത്തെ അമേരിക്കയ്ക്ക് ഉതകുന്നതല്ല.
ഉം. ഉം.
മനസ്സിലാവുന്നുണ്ട് എല്ലാ രീതിയിലും. അമേരിക്കയുടെ ഇതുവരെയുള്ള മൊണോപ്പൊളി മൊത്തം തെറ്റും. എണ്ണയുടെ കച്ചവടം അല്ലെങ്കിൽ ഡോളറിൻ്റെ ഇത് ആയുധം, ഇത് മൂന്ന് പേരുടെ നിന്ന് പോയി, എല്ലാ രീതിയിലും തകരും.
ഉം. പോയി.
ആ രീതിയിലേക്കുള്ള കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാവുന്നത്.
നടന്നുകൊണ്ടിരിക്കുന്നു.